അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ദൈനംദിന വാർത്തകളിൽ നാം എല്ലാവരും അശ്രാന്തം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് പല ഭാഗങ്ങളിലായി അപകടങ്ങളിൽ പെട്ടുകൊണ്ട് പല ആളുകളും ഈ ലോകത്തു നിന്ന് വിട പറയുന്ന അവസ്ഥ വല്ലാത്തൊരു പരിതാപകരമാണ്. പലപ്പോൾ നമ്മുടെ അശ്രദ്ധ കാരണമാണ് അപകടങ്ങൾ കൂടുതൽ നമുക്ക് സംഭവിക്കാറ്. എന്നാൽ ചിലതും റബ്ബിൻ്റെ ഖലാഹ് എന്നല്ലാതെ വേറൊന്നും തന്നെ പറയാനില്ല. പല ആവശ്യങ്ങൾക്കായി നാം എല്ലാവരും പുറത്തു പോകുന്നവരാണ്. തിരിച്ചൊരു മടക്കം റബ്ബിൻ്റെ ഖലാഇലാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് എത്താൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ട്. വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് തലനാരിഴക്ക് രക്ഷപ്പെടുന്ന അവസ്ഥയും നാം കാണാറുണ്ട്. ചിലപ്പോൾ ചില ആളുകളുടെ ജീവിതത്തിൽ തന്നെ നാം എടുത്തു നോക്കിയാൽ വളരെ പരീക്ഷണങ്ങൾ കൊണ്ട് അപകടങ്ങളാവട്ടെ തൊട്ടതും പിടിച്ചതുമൊക്കെ അപകടങ്ങളായി വരുന്നൊരവസ്ഥയും കാണാറുണ്ട്. ഇതിലൂടെ അവൻ്റെ ജീവിതം വളരെ പ്രയാസത്തിലായി മാറുകയും ജീവിതത്തോടൊരു മടുപ്പ് തോന്നുന്ന ഒരവസ്ഥ മനുഷ്യന് വന്നേക്കാം. കാരണം മനുഷ്യൻ്റെ മനസ്സ് വല്ലാത്തൊരു ലോലമാണ്. പെട്ടെന്നുള്ള അപകടങ്ങൾ, അതുപോലെ തന്നെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇവ വരുന്നതിനെ തൊട്ട് തടയുവാൻ വേണ്ടി മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമുക്ക് ഉണർത്തിത്തന്ന ഒരുപാട് ദിക്റുകളും ദുആകളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. എല്ലാവരും ഇത് ആത്മാർത്ഥമായി ചൊല്ലുകയും ദൈനംദിന ജീവിതത്തിൽ അപകടങ്ങളോ പ്രയാസങ്ങളോ പെടുന്നതിനുള്ളതായ ബുദ്ധിമുട്ടുകളോ വരാതിരിക്കാൻ ഈ മഹത്തായ ദിക്റ് നമുക്കൊരു കാരണമാകും. ഏതാണ് ആ ദിക്റ്? എല്ലാവരും എൻ്റെ കൂടെ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന മഹത്തായ ദിക്റിനെ എല്ലാവരും എല്ലാ ദിവസവും പാരായണം ചെയ്യുകയാണ് എങ്കിൽ പെട്ടെന്നുള്ള അപകടങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ എല്ലാത്തിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുന്നതാണ്. നമ്മുടെ ജീവിതം ഒരു സുരക്ഷിതമായൊരു ജീവിതമായി മാറാൻ ഇത്തരത്തിലുള്ളതായ ദിക്റുകൾ നാം ജീവിതത്തിൽ പതിവാക്കുക. പ്രിയമുള്ള എല്ലാ ആളുകളും ഈ വീഡിയോ കാണുന്നവർ, കേൾക്കുന്നവർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ മുഖാന്തരം മറ്റൊരാളിലേക്ക് ഒരറിവെത്തി അവരത് പഠിച്ച് പ്രവർത്തിച്ചാൽ അതിൻ്റെ ഒരു മിഥില സവാബ് നമുക്കും ലഭിക്കാൻ കാരണമാകും. അതുകൊണ്ട് എല്ലാവരും ദീനിൻ്റെ പ്രചാരകരാവുക, അതിന് അതിനുവേണ്ടി പ്രയത്നിക്കുക. റബ്ബ് നമുക്കൊക്കെ സുരക്ഷിതമായ ജീവിതം നയിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.